ഹലോ friends, അപ്പോൾ സ്ഥലം കണ്ടപ്പോൾ തന്നെ എവിടെയാന്ന് മനസ്സിലായിട്ടുണ്ടാവല്ലോ. കോഴിക്കോട് ഉള്ളവർക്കും അല്ലാത്തവർക്കും പെട്ടെന്ന് പിടികിട്ടുന്ന സ്ഥലം. അതെ, നമ്മുടെ സ്വന്തം എസ് എം സ്ട്രീറ്റ്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര അവിടേക്കാണ്. നീനേച്ചി, നീനേച്ചി, ആ മാറ്റി വെരി സ്പാറു. എന്നാ വാ, ഇറങ്ങാം. ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളേ. ഞാനും നീനും നീനേച്ചിയും പാറും കൂടിയാണ് പോകുന്നത് കേട്ടോ. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ നീനേച്ചിക്ക് ഒരു ബൾക്കായിട്ടുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒരു കല്യാണത്തിന്റെ ഓർഡറാണ് കേട്ടോ. നമ്മുടെ നീനേച്ചി ഒരു ഫാഷൻ ഡിസൈനറാണ്. അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ഒരു പോക്ക് പോകാറുണ്ട്. എസ് എം സ്ട്രീറ്റിൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ചേച്ചി അവിടെ തന്നെയാണ് അധികം കളക്ട് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞങ്ങളും കൂടെ കൂടെ പോയെന്നുള്ളേ. നല്ല ബ്ലോക്ക് കിട്ടിയത് കാരണം അത്യാവശ്യം ലേറ്റ് ആയിട്ടാണ് എത്തിയത്. പിന്നെ മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മൾ ബ്രദേഴ്സ് ലക്ഷ്യം വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ബ്രദേഴ്സ് എന്നാണ് നമ്മൾ എപ്പോഴും സ്റ്റോക്ക് എടുക്കാറ്.
ഗൈസ്, ഞങ്ങൾ
ബ്രദേഴ്സിലേക്ക് പോവുകയാണ്. പഴയ ബ്രദേഴ്സ്, പുതിയത് എസ് എമ്മിലെ പഴയ ബ്രദേഴ്സാണ്. ഞങ്ങൾ അധികം എവിടെ നിന്നാണ് മെറ്റീരിയലൊക്കെ എടുക്കാറ്. മെറ്റീരിയൽ മീൻസ് ഈ സീക്വൻസി സാധനങ്ങളൊക്കെ ഇല്ലേ, വരും, നമുക്ക് പോയി നോക്കാം. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ടാവും. ഷോപ്പിൻ്റെ ലുക്ക് കണ്ടിട്ട് കാര്യമൊക്കെ ഉണ്ടാവും, പക്ഷേ നല്ല നല്ല സാധനങ്ങളുണ്ടാവും. ഫസ്റ്റ് ടൈം ഈ ഷോപ്പിലേക്ക് വന്നപ്പോൾ എനിക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഷോപ്പിന്റെ ലുക്ക് കണ്ട് നമ്മൾ വിലയിരുത്തരുത് എന്ന് ഇവിടെ വന്നപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്. ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് ഇവിടുന്ന്. ഈ ത്രെഡൊക്കെ ബൾക്കായിട്ടാട്ടോ വാങ്ങിക്കൊണ്ടുപോകാറ്. ത്രെഡൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെയാണ്. പിന്നെ ആക്സസറീസ്, ഹെയർ ആക്സസറീസ് നമുക്ക് വെക്കാനുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുള്ള കടയാണ് കേട്ടോ. അറിയാവുന്നവർക്ക് അറിയാൻ മതിയാവും, അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഗൈസ്, മാടമ്പള്ളിയിലെ മാനസിക രോഗീനെ കാണിച്ചു തരട്ടെ. ഉം ചെമ്പരത്തി ആണെങ്കിൽ തലയിൽ വെക്കിരുന്നേ. ഏടായി. ഇനി പോകുമ്പോ നീനേച്ചി ജ്യൂസും വാങ്ങിത്തരും, ബിരിയാണി വാങ്ങിത്തരും അല്ലേ?
വയറും വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കും.
ഒരാളിരിക്കുന്ന കണ്ടോ? പിന്നെ അവിടുന്ന് ഇറങ്ങി നീനേച്ചിക്ക് കുറച്ച് ചെരുപ്പൊക്കെ നോക്കി. ഗോൾഡ് വാങ്ങാൻ പോവുക നീനേച്ചിക്ക്. നീനേച്ചിക്ക് നോസ്പിന്ന് വാങ്ങാൻ വന്നതാണ്. ചെറിയൊരു നോസ്പിൻ. ഇത് ഞങ്ങളെ ലിസ്റ്റിലില്ലാത്ത സാധനമായിരുന്നു കേട്ടോ, പെട്ടെന്ന് ഉണ്ടായതാണ്. എന്തായാലും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ട് നോസ്പിന്ന് കാണാൻ. പിന്നെ എൻ്റെ മോതിരമൊക്കെ കുറച്ച് ചതങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ നേരെയാക്കാൻ ആ ഏട്ടൻ്റെ കൈ കൊടുത്ത്.
മോതിരമൊക്കെ വളഞ്ഞു പോയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തു.
വെഡിങ് റിങ്ങും അല്ലാത്ത റിങ്ങും ഒക്കെ ചതങ്ങിയിരുന്നു കേട്ടോ.
ഇതെൻ്റെ ഫ്രണ്ട് രശ്മി, ബെസ്റ്റ് ഫ്രണ്ടാണ്. ഗിഫ്റ്റ് തന്നാട്ടോ മാരേജിന്. ഇത് ഞാനിപ്പോഴും പൊന്നുപോലെ സൂക്ഷിക്കുന്നുണ്ട്.
ഉം. ഓർമ്മയ്ക്കായിരിക്കും അല്ലേ?
ഇത് പിന്നെ നമ്മുടെ ഫേവറേറ്റ് ബിരിയാണി സ്പോട്ടാണ്. അപ്പോൾ വീണ്ടും തിരിച്ച് അവിടേക്ക്, ഇനി ഷോപ്പിങ്ങുകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ തിരിച്ച് വീണ്ടും ഇവിടേക്ക് തന്നെ റിട്ടേൺ വരണ്ടേന്ന് വിചാരിച്ച് food കഴിച്ചിട്ട് തിരിച്ച് പോകാമെന്ന് കരുതി. അപ്പോൾ food കഴിക്കാൻ കഴിക്കാൻ വേണ്ടി കയറുകയാണ്. ദേവുവിനെയും ദിവ്യനെയും മഞ്ചേച്ചിനെയും ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. food കഴിക്കുമ്പോൾ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്യുന്ന ആൾ ആരാന്ന് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഓഫ് കോഴ്സ് ദേവു. ആൾക്ക് കോളേജ് ഉണ്ട്, മഞ്ചേച്ചിയും ദിവ്യ ഓഫീസിലാണ്, അതുകൊണ്ട് രണ്ടാൾക്കും വരാൻ പറ്റില്ല. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി അടുത്ത ലക്ഷ്യം നമ്മുടെ മുപ്പത് രൂപ കട. എൻ്റെ കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുപ്പത് രൂപ കട ക്വാളിറ്റി വലിയ കുറവുള്ള സാധനങ്ങൾ.
സാധനങ്ങളാണെന്ന് ആൾക്കാർ വിചാരിക്കെങ്കിലും ഒട്ടും അങ്ങനെയല്ല കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഈ ഗോൾഡൻ സ്പൂണൊക്കെ പാറുവിൻ്റെ വീട്ടിൽ ചിലപ്പോൾ അട്ടിക്ക് ഉണ്ടാവും. കാരണം വരുമ്പോൾ വരുമ്പോൾ ഞങ്ങൾ വാങ്ങും. ഒരു യൂസ്ഫുൾ അവൾ എന്തിനാ വാങ്ങുന്നതെന്ന് അറിയില്ല, പക്ഷെ എപ്പോഴും വാങ്ങി വെക്കാറുണ്ട് കേട്ടോ.
ഇതിനൊക്കെ മുപ്പത് രൂപയുള്ളൂ. തേർട്ടി.
മുപ്പത് രൂപ എന്ന് കാണുമ്പോൾ ക്വാളിറ്റി കുറവാണെന്നൊക്കെ തോന്നുമെങ്കിലും ഒരുപാട് സാധനങ്ങൾ നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന സാധനങ്ങളാണല്ലോ വാങ്ങാറ് വാങ്ങാറ്. ഇതുവരെ അങ്ങനെ ക്വാളിറ്റി വലിയ കുറവാണെന്നൊന്നും തോന്നിയിട്ടില്ലല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി പോയി. സത്യം പറഞ്ഞാൽ അപ്പോഴേക്കും ഞങ്ങൾ നല്ല രീതിക്ക് ടയേർഡായിട്ടോ. ഇനിയൊന്ന് വീട്ടിലെത്തി കിട്ടിയാൽ മതി എന്നുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ നല്ല രീതിക്കുള്ള മഴയും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അധികം ഒന്നും കിടന്ന് ചുറ്റിയില്ല. പാറുവിന് കുറച്ച് ടീഷർട്ടും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഞങ്ങളും കുറച്ച് കുട്ടി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വേഗം വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നാല് മണിയാവും ഇനി ഞങ്ങൾക്ക് അവിടേക്കുള്ള ബസ് കിട്ടണമെങ്കിൽ. പക്ഷെ അപ്പോഴേക്കും കുട്ടികൾ സ്കൂൾ വിട്ടു വരും. അപ്പോൾ നമ്മൾ ഓട്ടോ പിടിച്ച് പോവുകയാണ്. ഞങ്ങളവിടെ ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം മഴ ചാറുന്നുണ്ടായിരുന്നു. കുട തുറക്കൂല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന രണ്ടാൾക്കാരാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിക്കുള്ള മഴ പെയ്ത്. അപ്പോൾ കുറച്ച് നേരം ഷൈജേട്ടൻ്റെ പീടിക കയറി നിന്നെങ്കിലും മഴ തോരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല.
നല്ല മഴയായി പോയി.
പിന്നെ അതാ വീട്ടിലെത്തി. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതൊക്കെ ഒരുമിച്ച് ഒരു കവറിലായിരുന്നു ആക്കിയത്. അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കി. നീനു ചേച്ചി നീനേച്ചിൻ്റെ വീട്ടിൽ പോയി, പാറു നീനും പോയി, ഇനി ഞാനും പോവുകയാണ്.
എല്ലാരും വീട്ടിലേക്ക് പോയി, ഞങ്ങൾ ഞാനും വീട്ടിൽ പോവുക.
അങ്ങനെ ഞാനും വീട്ടിലെത്തി. അപ്പം നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കറണ്ടില്ല, മഴയായതുകൊണ്ടിരിക്കും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.